ഹലോ കൂട്ടുകാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാനായിട്ട് പോണത് പൊറോട്ടയാണ്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ വളരെ ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് പൊറോട്ട. പക്ഷെ ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഒട്ടുമിക്ക ആൾക്കാരും ഇത് വീട്ടിലുണ്ടാക്കാൻ മടിച്ച് നിൽക്കണ ഒരു ഐറ്റമാണ്. അപ്പം നമുക്ക് ആ പൊറോട്ട വളരെ ഈസി ആയിട്ടും വളരെ രുചിയായിട്ടും ഉണ്ടാക്കണ എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ നാല് മുട്ട എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, കാൽ ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ കപ്പോളം പാല്, ഇത്രയും ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഒരു ഫോർക്കോ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. അപ്പം അതിലെ പഞ്ചസാരയും ഉപ്പും ഒന്നും തരി തരിയായിട്ട് കിടക്കാൻ പാടില്ല. എല്ലാനും നന്നായിട്ട് മിക്സ് ആവണ വരെയും നമ്മൾ യോജിപ്പിച്ചെടുക്കണം. അതിലേക്ക് ഒരു കാൽ കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ പാലെടുക്കണത് ഏത് അളവിലാണോ അത്രയും അളവിൽ അതേ കപ്പിൽ തന്നെ നമ്മൾ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഓയിലും മുട്ടയും എല്ലാം കൂടി മിക്സ് ആവണ വരെ ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു കിലോ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കിലോ മൈദപ്പൊടിക്കാണ് നാല് മുട്ടയും കാൽ കപ്പോളം പാലും കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും പറയണത്. അപ്പൊ നിങ്ങൾക്ക് അര കിലോനാണ് എടുക്കണമെങ്കിൽ രണ്ട് മുട്ടയും അതുപോലെ തന്നെ പാലും സൺഫ്ലവർ ഓയിലും ഞാൻ എടുത്തതിൻ്റെ പകുതി എടുത്താൽ മതി. അപ്പൊ ആ മൈദപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ ഒരു ഇത്തിരി സൺഫ്ലവർ ഓയിൽ തടവിയതിന് ശേഷം ആ മിക്സ് കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം ആവശ്യമാണെന്ന് തോന്നണമെങ്കിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്ന് വെച്ച് ഒരുപാട് ഒഴിക്കരുത്. നമുക്ക് ആ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി അറിയാലോ, അതിനനുസരിച്ചിട്ട് ഇത്തിരീശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പൊ ഞാനിവിടെ ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പൊ ദാ ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. നമ്മൾ പൂരിക്കൊക്കെ കുഴയ്ക്കൂലേ, അതിലും കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് വേണം മാവ് ഇരിക്കാനായിട്ട്. അപ്പൊ ഇനി നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് കൗണ്ടർ ടോപ്പിലോട്ട് മാറ്റി കൊടുക്കണം. ഇനി നന്നായിട്ട് ഇത് കുഴച്ചെടുക്കണം. അപ്പൊ ഈ പൊറോട്ട സോഫ്റ്റ് ആവുന്നത് അതിന്റെ കുഴയിലാണ്. അപ്പൊ നമ്മൾ എത്രമാത്രം ഇത് കുഴച്ചെടുക്കുന്നോ അത്രയും നമ്മുടെ പൊറോട്ട സോഫ്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ വീശി അടിച്ചിട്ടൊന്നുമല്ല ഈ പൊറോട്ട ഉണ്ടാക്കണത്. അപ്പൊ വീശി അടിച്ചിട്ട് ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തവർക്കും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കുഴയ്ക്കുന്ന പോലെ തന്നെ നന്നായിട്ട് മാവ് കുഴച്ചെടുക്കണം. എത്രത്തോളം നമ്മൾ മാവ് കുഴച്ചെടുക്കുന്നോ അത്രയും നമ്മുടെ പൊറോട്ട സോഫ്റ്റ് ആയിട്ട് കിട്ടും.
കുറഞ്ഞത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഇങ്ങനെ മാവ് കുഴയ്ക്കണം. അപ്പോൾ ദേ മാവ് ഇവിടെ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഒരു ബോൾ പോലെ ആക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ മാവ് തൊട്ടാലറിയാം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കണത്. അപ്പൊ ഇതുപോലെ വേണം മാവ് നമ്മൾ കുഴച്ചെടുക്കാൻ. അതിനുശേഷം ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ തടവിയതിനു ശേഷം കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആ മാവിൻ്റെ മേളിലൂടെ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു വൃത്തിയുള്ള തുണി അത് നന്നായിട്ട് നനച്ചതിന് ശേഷം ഈ മാവ് മൂടി വെക്കണം. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക. രണ്ടോ മൂന്നോ മണിക്കൂർ ഇരിക്കുകയാണെങ്കിൽ അത്രയ്ക്കും ടേസ്റ്റിലും സോഫ്റ്റിലും നമുക്ക് പൊറോട്ട കിട്ടും. അപ്പൊ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നമ്മളിത് മാറ്റി വെക്കണം. ഞാനിവിടെ ഒരു രണ്ട് മണിക്കൂർ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി അതൊന്ന് തുറന്നു നോക്കാം. അപ്പൊ ദേ നമ്മുടെ മാവ് നല്ലോണം സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി നമുക്കിത് നന്നായിട്ട് കുഴച്ചു കൊടുക്കണം. നന്നായിട്ട് കുഴച്ചിട്ട് നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കണം. അപ്പൊ ഈ മാവ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല പഞ്ഞി പോലെ ഇരിക്കണേ, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഈ മാവ് കുഴച്ചില്ലേ, അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് കുഴച്ചത് കൊണ്ടാണ് ഇത്രയും സോഫ്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടിയേക്കണത്. ഞാൻ കത്തി ഉപയോഗിച്ച് മുറിച്ചിട്ട ശേഷമാണ് അത് ചെറിയ ചെറിയ ബോൾസ് ആക്കി ഉരുട്ടിയെടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോ ഇതുപോലെ ഓരോ പീസും ബോളാക്കി നമ്മൾ എടുക്കണം. ഞാനിപ്പോ ഇത്രയും വലിപ്പത്തിലുള്ള ബോൾസ് ആണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പൊ നിങ്ങൾക്ക് വലിയ പൊറോട്ട വേണമെങ്കിൽ അതനുസരിച്ച് ബോളിന്റെ വലിപ്പം കൂട്ടാം. ചെറുത് വേണമെങ്കിൽ ബോൾസിന്റെ വലിപ്പം കുറയ്ക്കുകയും ചെയ്യാം.
അപ്പോൾ ഒരു കിലോ മൈദപ്പൊടി വെച്ചിട്ട് എനിക്ക് ഇരുപത്തഞ്ചോളം ഈ വലിപ്പത്തിലുള്ള ബോൾസാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ എല്ലാ ബോൾസിലും ഇതുപോലെ നമുക്ക് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നനഞ്ഞ തുണി വെച്ച് മൂടി അരമണിക്കൂർ കൂടി റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക. അരമണിക്കൂറിന് ശേഷം അതിൽ നിന്ന് ഓരോ ബോൾസായിട്ട് എടുത്തിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കണം. എത്രത്തോളം വലിപ്പത്തിൽ നമുക്ക് നല്ല തിന്നായിട്ട് പരത്താൻ പറ്റുമോ അത്രയും വലിപ്പത്തിൽ നമ്മൾ പരത്തി കൊടുക്കണം. ഇപ്പൊ ഇടക്ക് പൊട്ടിയൊക്കെ പോകും, അതൊന്നും പ്രശ്നമില്ല. നല്ല തിന്നായിട്ട് പരത്താൻ ശ്രമിക്കുക. നന്നായിട്ട് പരത്തിയതിന് ശേഷം അതിൻ്റെ മേളിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ചുരുട്ടിയെടുക്കണം. അതിന് വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് സൈഡും ഫോൾഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കത് ചുരുട്ടിയെടുക്കാം. ചുരുട്ടിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കൊമളകൾ വരണത്. അപ്പൊ കൊമളകൾ വന്നാൽ അതിനർത്ഥം നമ്മുടെ മാവ് നല്ല സൂപ്പറായിട്ട് കുഴച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ പൊറോട്ട നല്ല സോഫ്റ്റ് ആയിട്ട് വരും എന്നാണ്. അപ്പോ ദാ ഇതുപോലെയാണ് നമ്മൾ ചുരുട്ടിയെടുക്കേണ്ടത്. അതിനുശേഷം ആ ചുരുട്ടിയെടുത്തത് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ വേണം നമ്മൾ പൊറോട്ട പരത്തിയെടുക്കാൻ. അപ്പൊ ഓരോ ബോൾസും ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. അതിനുശേഷം ഒരു ഫ്രൈ പാൻ അടപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോ പൊറോട്ട നമ്മൾ ഉണ്ടാക്കി വെച്ചതും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ തീ സിമ്മിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തീ കൂട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊറോട്ടയുടെ രണ്ട് സൈഡും നന്നായിട്ട് മൊരിയുകയും ചെയ്യും, അകം വേവുകയുമില്ല. അപ്പൊ അതുകൊണ്ട് തീ കുറച്ച് വെക്കണം. കുറച്ച് വെച്ചിട്ട് ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ ഇതുപോലെ ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മറിച്ചിടാം. മറിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ മൊരിയിച്ചെടുക്കണം.
അപ്പം ഇത്രേ ഉള്ളൂ, നമ്മുടെ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടനെ തന്നെ ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പൊ ലെയേഴ്സൊക്കെ വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ അടിച്ചു കൊടുക്കണത്. അപ്പൊ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പൊറോട്ട റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കുറച്ച് സമയം ഈ മാവ് കുഴച്ചിട്ട് മാറ്റി വെക്കണ സമയം ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. നല്ല ടേസ്റ്റിലും നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് പറയാൻ മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ.